EK വിഭാഗത്തിലെ പ്രശ്നം വരെ ഉണ്ടാക്കുന്നത് ഇവരാണ്. ഇവർക്കിതിൽ ഓഫറാണ്, ഇത്ര വോട്ട് പിടിച്ചെന്നാൽ അന്നക്ക് ഇത് തരാം. ഇത് കണ്ടിട്ടാണ് ഈ കളി കളിക്കുന്നത്. ശ്രദ്ധിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നിപ്പോ വായ തുറന്നാൽ പച്ച കളവ് മാത്രം പറയുന്ന തൊയ്യൂര് കുഞ്ഞമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പ്രഭാഷണം കേൾക്കാനിടയായി. അവനെ സംബന്ധിച്ചിടത്തോളം ഷിയായിസത്തിൽ മുങ്ങിത്തപ്പി കാലിട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. വായ തുറന്നാൽ പച്ച നുണ മാത്രമേ പറയുള്ളൂ. മുമ്പിലിരിക്കുന്ന ഏതാനും കുറച്ച് വിഡ്ഢികളെ വിഡ്ഢിത്തരത്തിൽ ഒന്നും കൂടി തറപ്പിച്ച് കെട്ടാമെന്നല്ലാതെ കേരളത്തിലെ മൊത്തം പൊതുജനങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ജാതി സാധനങ്ങൾ പച്ച നുണയെ പറയുള്ളൂ. ഇന്നലെ പറഞ്ഞൊരു പച്ച നുണ കേട്ടു നോക്കി.
മൊയ്ലിയക്കന്മാര് തന്നെ വന്നിട്ട് പറയാണ്, അങ്ങനെ നമ്മൾ കുത്തുബിയത്തങ്ങ് ചെല്ലണ്ട, കുത്തുബിയത്തിനെ നിരുത്സാഹപ്പെടുത്തുന്ന മൊയ്ലിയക്കന്മാരുള്ള കാലമാണ്. അള്ളാഹു ഈ ഉമ്മത്തിന് കാവല് തരട്ടെ. മുജാഹിദ് കുത്തുബിയത്ത് ചെല്ലണ്ടെന്ന് പറഞ്ഞാൽ, ജമാഅത്തെ ഇസ്ലാമിക്കാര് കുത്തുബിയത്ത് ചെല്ലണ്ടെന്ന് പറഞ്ഞാൽ, തബ്ലീഗ് ജമാഅത്തുകാരൻ കുത്തുബിയത്ത് ചെല്ലണ്ടെന്ന് പറഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കൂല. കാരണം പറയുന്നത് വഹാബിയല്ലേ, മൗദൂദിയല്ലേ, തബ്ലീഗുകാരനല്ലേ. അതേസമയം ആ തബ്ലീഗിന്റെ അച്ചാരം വാങ്ങിയിട്ട് അവരെടുത്ത പണി ഫലം കാണാതെ വരുമ്പോ അവര് ഇറക്കുമതി ചെയ്തിട്ട് മൊയ്ലിയാക്കന്മാരെ കോലത്തിൽ പണ്ടൊക്കെ മുജാഹിദ് മറുപടി പറഞ്ഞിരുന്ന മൊയ്ലിയരാണ്. അയാള് വന്നിട്ട് പറയുന്നു മുഹിയുദ്ദീൻ ശൈഖ് തന്നു എന്ന് പറയുന്നത് അതബല്ല, റസൂലുള്ള തന്നു എന്ന് പറയുന്നത് അതബല്ല എന്ന് പറയുന്നിടത്തേക്ക് തലേ കെട്ടുകെട്ടിയ മൊയ്ലിയാക്കന്മാര് മാറുമ്പോ, ഓ കാരണവന്മാരെ, ഉമ്മമാരെ, ചെറുപ്പക്കാരെ, മുജാഹിദ് പിഴപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ പിഴക്കാൻ സാധ്യത ഈ മൊയ്ലിയേര കോലത്തിൽ പിശാച് വരുമ്പോഴാണ്. അതാണ് നമ്മൾ എപ്പോഴും പാടുന്നത്, റബ്ബേ റഹീമേ കാക്കണേ മന്നാനേ, ഇബ്ലീസ് മുസ്ലിയാരായ കാലമിതാണേ. അള്ളാഹു അത്തരക്കാരെ ഷർറിൽ നിന്നും ഈ ഉമ്മത്തിനെ കാക്കട്ടെ.
വളരെ കറക്റ്റാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ മുസീബത്തിനെ തൊട്ട് നമ്മെ കാക്കട്ടെ. നമുക്കും ദുആ ചെയ്യാം. മുസ്ലിയാക്കന്മാരുടെ രൂപത്തിൽ ശൈത്താൻ വരുന്നു പറഞ്ഞാൽ കുരുവട്ടൂരിന്റെ രൂപത്തിൽ ശൈത്താൻ വരുന്നു കൂടി അതിനൊരു അർത്ഥം കൂടി ഉണ്ട്. അത് വേറെ വിഷയം. എവിടെയാണ് ചങ്ങായി ഇസ്തിഗാസ ചെയ്യരുത്, തവസ്സുൽ ചെയ്യരുത് എന്ന് പറഞ്ഞത്? ഇവിടെ ആരെങ്കിലും പറഞ്ഞു? പച്ച നുണയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏയ്, പച്ച നുണയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് മധുരമുള്ളതും കയ്പുള്ളതായ എല്ലാ സംഗതികൾ, ഖൈറായതും ഷറായതുമായ എല്ലാ സംഗതികൾ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഭൗതികമായതും അഭൗതികമായ എല്ലാ സംഗതികളും അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഏയ്, ഭൗതികമായ കാര്യങ്ങൾ ഭൗതികമായ നിലക്ക് കിട്ടും, അഭൗതികമായ മാർഗത്തിലൂടെ അഭൗതികമായത് കിട്ടും. സാധാരണക്കാർക്ക് സാധാരണ കഴിവ് കൊടുക്കും, അസാധാരണക്കാർക്ക് അസാധാരണ കഴിവ് കൊടുക്കും. എല്ലാ കഴിവും അള്ളാഹുവാണ്, അവനാണ് എല്ലാം കൊടുക്കുന്നത് എന്നേ പറഞ്ഞത്. സാധാരണക്കാർ മനസ്സിലാക്കണം, അതാ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് രോഗം വന്നാൽ രോഗം തരുന്നവൻ അള്ളയാണ്, മാറ്റുന്നവൻ അള്ളയാണ്. അള്ള മാറ്റുന്നു എന്ന് പറഞ്ഞാൽ കാര്യകാരണവുമായി ബന്ധപ്പെടേണ്ടി വരും. അപ്പൊ ഡോക്ടറാണെങ്കിലും ആ മെഡിസിൻ ആണെങ്കിലും അതിൻ്റെ ഓരോ കാരണങ്ങൾ മാത്രമാണ്, മാറ്റുന്നവൻ അള്ളയാണ് ഭൗതികമായ നിലക്ക്. വെള്ളം തരുന്നവൻ അള്ളയാണ്. അള്ളാഹ് നേരിട്ട് വെള്ളം തരില്ല. അള്ളാഹു നമ്മൾ ആരാണ് നിർണയിക്കപ്പെട്ടത് അയാളിലൂടെ കിട്ടുന്ന സഹായം. വെള്ളം ഒരു കുട്ടി കൊടുന്നാൽ ആ കുട്ടിയിലൂടെ കിട്ടുന്നു. തരുന്നവൻ അള്ളയാണ്, കൊടുക്കുന്നവൻ അള്ളയാണ്, കുട്ടി മുഖാന്തരം. മഹാന്മാർക്കും അങ്ങനെ തന്നെയാണ്. ഇസ്തിഗാസയാണെങ്കിലും തവസ്സിലാണെങ്കിലും അത് സബബ് മാത്രമാണ്, യഥാർത്ഥത്തിൽ തരുന്നവനള്ളയാണ് മഹാന്മാരിലൂടെ. ഇതാ സുന്നത്തി ജമാഅത്തിന്റെ പഴയകാലത്തെ വിശ്വാസം. ബഹുമാനപ്പെട്ട മൊയ്തീൻ ഷെയ്ഖിനോട് മമ്പുറന്തങ്ങളോടൊക്കെ ഇസ്തിഗാസ തേടിയിട്ടുണ്ടെങ്കിൽ, തവസ്സിൽ തേടിയിട്ടുണ്ടെങ്കിൽ തരുന്നവനള്ളയാണ് മഹാന്മാരിലൂടെ. ഇത് പറഞ്ഞെടുത്തപ്പോൾ മനസ്സിലാകാതെ ഈ മൊയന്ത് കേടുന്നിട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഓ പറയണ ഒന്നുകൂടി കേട്ടോക്കി.
ചെന്ന് മുഹിയുദ്ദീൻ ശൈഖിനോട് വിഷയം ചോദിക്കുന്നു, മുഹിയുദ്ദീൻ ശൈഖ് കൊടുക്കുന്നു. ഖാജാ തങ്ങളോട് ചോദിക്കുന്നു, ഖാജാ തങ്ങൾ കൊടുക്കുന്നു. മമ്പുറം തങ്ങളോട് ചോദിക്കുന്നു, മമ്പുറം തങ്ങൾ കൊടുക്കുന്നു. മടവൂർ ശൈഖുനയോട് ചോദിക്കുന്നു, മടവൂർ ശൈഖുന കൊടുക്കുന്നു.
മടവൂർ ശൈഖുനയോട് ചോദിക്കുന്നു, മടവൂർ ശൈഖുന കൊടുക്കുന്നു. തെറ്റാണ്. മടവൂർ ശൈഖുന മുഖാന്തരം അള്ളാഹു കൊടുക്കുന്നു, മമ്പുറം തങ്ങൾ മുഖാന്തരം അള്ളാഹു കൊടുക്കുന്നു. എല്ലാം കൊടുക്കുന്നത് അള്ളാഹുവാണ്, ഇവർ മുഖാന്തരം. ഇത് സുന്നത്തി ജമാഅത്തിന്റെ പഴയ കാലത്തെ വിശ്വാസമാണ്. അത് അങ്ങനെ തന്നെയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നല്ലേ സുന്നത്തി ജമാഅത്തിന്റെ പഴയ കാലത്തെ പറഞ്ഞു പോരാറുള്ളത്. അതിന്റെ അങ്ങേപ്പുറത്ത് എന്തെങ്കിലും ഷിയായിസം തലയിൽ കയറിയോ എന്തെങ്കിലും പറഞ്ഞു എന്നുള്ള വേറെ വിഷയം. കാലങ്ങളായി ഇതിങ്ങനെ തന്നെയാണ് വിശ്വസിച്ച് പോന്നിട്ടുള്ളത്. അതിനെയാണ് ഇവൻ കൂട്ടിമാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവൻ പറയുന്ന ഒന്നും കൂടി കേട്ടോക്കി.
അപ്പൊ അള്ളയും കൊടുക്കുക, റസൂലും കൊടുക്കുക, മുഹിയുദ്ദീൻ ശൈഖും കൊടുക്കുക, ഖാജാ തങ്ങളും കൊടുക്കുക, മമ്പുറം തങ്ങളും കൊടുക്കുക, മടവൂർ ശൈഖുനും കൊടുക്കുക. പിന്നെ ഇതൊക്കെ ഒന്നെന്നല്ലേ? അപ്പൊ ഇതൊക്കെ അള്ളിയണോ വലിയരെ? അതല്ല, അല്ല, അല്ല അല്ല തന്നെ, റസൂല് റസൂൽ തന്നെ, മശായിഖന്മാര് മശായിഖന്മാരെന്നെ. അല്ല ഖാലിഖാണ്, അള്ള സൃഷ്ടിയാണ്. മുത്തു
അവിടെയാണ് നമ്മളെ പോയിന്റ്. അതാണ് ഷിയായിസത്തിന് വെച്ചു പോയത്. അള്ളാഹ് ഖാലിഖാണെന്ന് പറയുന്നു, എന്നിട്ട് അള്ളാഹ് സൃഷ്ടിയാണെന്ന് പറയുന്ന എന്താണ് ഈ പറയുന്നത്? സൃഷ്ടാവാണ്. ആ സൃഷ്ടാവായ അള്ളാഹു സൃഷ്ടികൾക്ക് കൊടുക്കും. അള്ളാഹ് നേരിട്ടൊന്നും കൊടുക്കാറില്ല, ഒക്കെ കാര്യകാരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഏത് വിഷയം അങ്ങനെ തന്നെയാണ്. നോക്കൂ, നമുക്കിവിടെ ഇസ്ലാം ദീനെത്തിച്ച് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖാന്തരമല്ലേ? അങ്ങനെ തന്നെ അള്ളാഹു ഏത് കാര്യങ്ങളും അങ്ങനെ തന്നെ. ഒരു വെള്ളം വേണമെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്ത് വിഷയത്തിലും ഭൗതികമായ വിഷയത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം നൽകുന്നത്. കാര്യകാരണവുമായി ബന്ധപ്പെടേണ്ടി വരും. ഭൗതികമായ നിലക്കും അഭൗതികമായ നിലക്കും അങ്ങനെ തന്നെയാണ്. ഇസ്തിഗാസയാണെങ്കിലും തവസ്സിലാണെങ്കിലും തരുന്നവൻ അള്ളയാണ് എന്ന പഴയ കാലത്തെ ആലിമീങ്ങൾ പറഞ്ഞത്. അതിനെയാണ് ഇവൻ പച്ച നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല, തവസ്സിൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച നുണ. ആലോചിച്ച് നോക്കണം. ഇവർ ഇജാതി പറഞ്ഞ് ഏതെങ്കിലും ഒരു ആലിമീങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര് ബഹുമാനപ്പെട്ട പഴയകാലത്തെ ഖണ്ഡനം പറയുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പക്ഷേ പേരോട് ഉസ്താദിനെ സംബന്ധിച്ചായിരിക്കാം. പേരോട് ഉസ്താദ് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ നമുക്കിതൊന്നും ഗണ്ണിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താ, കേരളത്തിലെ പൊതുജനങ്ങൾക്കറിയാം ഈ പറഞ്ഞ മൂന്നാല് സാധനങ്ങൾ നായ തൊട്ട കലം പോലെ മാറ്റിവെച്ചതാണെന്നും അവരുടെ തൊള്ളയിലൂടെ വരുന്നത് എന്തും വിസർജ്യമായിരിക്കുന്നു. അത് ജനങ്ങൾക്കറിയാം. പക്ഷെ എന്നാലും പൊതുജനങ്ങളിൽ ആരെങ്കിലൊക്കെ ഈ രൂപത്തിൽ വന്നിട്ട് ഒരുത്തൻ പറയുന്നത് കേൾക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ എന്നറിയാൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ പല ഗ്രൂപ്പിലൊക്കെ വരുമ്പോൾ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വിഷയം പറയുന്നത്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയട്ടെ. ത്രികാലജ്ഞാനിയും സർവ്വലോക രക്ഷിതാവുമെന്ന് അവകാശപ്പെടുന്ന KC Abdulla ആണല്ലോ. അപ്പൊ എല്ലാ വിഷയങ്ങളും ഉണ്ടാക്കുക KC Abdulla ആണല്ലോ. എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാണ്. നമ്മളെ സുന്നത്ത് ജമാഅത്തിന്റെ വേദിയിൽ പോലും ആര് പ്രസംഗിക്കണമെന്ന് അവൻ തീരുമാനിക്കുന്നതാണ് അവൻ പറയാറുള്ളത് പൊതുവെ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവൻ പറയുന്നൊരു ഡയലോഗുണ്ട്, നമുക്കതൊന്ന് കേട്ടോക്കാം.
ഇപ്പൊ നിങ്ങൾ നോക്കിപ്പോ EK വിഭാഗത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, മഹല്ലുകൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ. ഇതിൻ്റെ ഒക്കെ പിന്നിലാരാ? ഞങ്ങൾ അതിൻ്റെ പിന്നിൽ അന്വേഷിച്ചു. പല അന്വേഷണം നടത്തിയപ്പോ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഈ ഇന്റർനാഷണൽ ദാഇയുടെ കരങ്ങളാണ്. വെറുതെ പറയല്ല, അയാൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്, ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഞങ്ങളെ വോട്ടിന്റെ പുറമെ മറ്റു ചിലരുടെ വോട്ടുകൂടി ഒപ്പിച്ചു തരാമെന്ന് വാക്ക് കൊടുത്ത് ഇവിടെ തല്ലുണ്ടാക്കുകയാണ് ഇയാൾ.
എങ്ങനെയുണ്ട് ഇതിപ്പോ? സുഹാബിയാറിനൊരു ടീം അങ്ങേപ്പുറത്തും ഷെജറാറിന് അങ്ങേപ്പുറത്തും ഒരു ടീമുണ്ട്. ആ രണ്ട് കൂട്ടർ പറയുന്നത് ഇതിൽ AP വിഭാഗത്തിന്റെ കരങ്ങളില്ല, അവർ ഗാലറിയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ഇവൻ വന്നാണ്ട് പറയാണ് അല്ലല്ല ഇവരാണ്. ഇത് പണ്ടാരോ പറഞ്ഞല്ലോ, പ്രസവിച്ച പെണ്ണിനില്ലാത്ത വേദന കണ്ടുന്ന ഒത്താച്ചിക്ക് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവര് തമ്മിൽ നമുക്കറിയാം, ആ പിന്നെ ആദർശേരി ഫൈസിയുമായി ബന്ധപ്പെട്ട് ആ സംവിധാനങ്ങളുമായി അന്ന് തുടങ്ങിയ ആ ഒരു ഏച്ചൂട്ടലുകളാണ്. അതിങ്ങനെ വരുണായി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. പിന്നീടത് രാഷ്ട്രീയപരമായ ചില വിഷയങ്ങൾ, സമസ്തപരമായ വേറെ വിഷയങ്ങൾ എന്ന് പറഞ്ഞ് തമ്മിലടിയാണ്. അത് അവർ തമ്മിൽ തന്നെയുള്ള വിഷയങ്ങളാണ് ഈ പറഞ്ഞത്. നമ്മക്കന്നെ ഇപ്പോഴും ഇതിന്റെ നേതാവാര് അതിന്റെ നേതാവാരെന്ന് തിരിയാൻ പറ്റാത്ത രൂപത്തിൽ അതിങ്ങനെ ലയിച്ചു കിടക്കുകയാണ്. എന്നിട്ടും യാതൊരു എളുപ്പമില്ലാതെ ഒതുക്കിങ്ങനെ മൊയന്ത് വന്നിട്ട് പറയാണ് ഇതിന്റെ പിന്നിൽ ഇന്റർനാഷണൽ ദായിയാണ്. ഏതാണെങ്കിലും ആ മൊയന്ത് പറഞ്ഞ വാക്കൊന്ന് ആലോചിച്ച് നോക്കി. എന്നാ യഥാർത്ഥത്തിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നവൻ ആരാ? കുരുവട്ടൂർ ഹക്കീം എന്നല്ലേ? എന്റെ ഓനാണ് പറഞ്ഞൂടെ ഹക്കീമാണെന്നുള്ളത്? പൊതുവെ എങ്ങനെയാണല്ലോ പറഞ്ഞു വരാറുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി. സർവ്വലോകം നിയന്ത്രിക്കുന്നതും ആര് എപ്പോ എങ്ങനെ ഉണ്ടാകണമെന്നും തീരുമാനിക്കുന്നതും ഈ പറഞ്ഞ ഇന്റർനാഷണൽ പിന്നെ തസവൂഫിന്റെ ഔലിയപ്പാപ്പയാണെന്നാ പറയുന്നത്, ഗ്ലോബൽ വില്ലേജ്. ഇപ്പൊ ആ വിഷയത്തിൽ ഗ്ലോബൽ വില്ലേജിനെ വിട്ടു. ഞാൻ പറയുന്നത് വേറെ വിറ്റും കൂടി കേട്ടോ നോക്കി.
EK വിഭാഗത്തിലെ പ്രശ്നം വരെ ഉണ്ടാക്കുന്നത് ഇവരാണ്. ഇവർക്കിതിൽ ഓഫറാണ്, ഇത്ര വോട്ട് പിടിച്ചെന്നാൽ അന്നക്ക് ഇത് തരാം. ഇത് കണ്ടിട്ടാണ് ഈ കളി കളിക്കുന്നത്. ശ്രദ്ധിക്കണം,
വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. കാരണം ഇതിന് നല്ലൊരു ഓഫർ ഉണ്ട് ഷിയായിസത്തിന്റെ ഭാഗത്തുനിന്ന്. വിശുദ്ധ ഇസ്ലാമിനെയും സുന്നത്ത് ജമാഅത്തിനെയും എങ്ങനെയെങ്കിലും തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇവിടെ ഷിയാ സ്വാധീനമുണ്ടാക്കണം. അതിന് ഓഫർ കിട്ടിയിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തുനിന്ന് കിട്ടിയതാണോ, ഇനി ഇവർക്ക് സ്വാധീനമുള്ള പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണോ? അത് ബന്ധപ്പെട്ട ആളുകൾ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഏതാണെങ്കിലും ഇവർ ഈ പറയുന്ന വിശ്വാസം എന്ന് പറയുന്നത് അതൊരിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമല്ല, അത് ഷിയായിസത്തിന്റെ വിശ്വാസമാണ്. അതിൻ്റെ ആ വിശ്വാസം ഇവിടെ എങ്ങനെയും കേരളത്തിൽ എങ്ങനെങ്കിലും ഊട്ടപ്പെടണം, അതിന് വേരൂട്ടണം എന്നുള്ള മാത്രം ചിന്തയിലാണ് ഈ പറഞ്ഞ മൂന്നാല് സാധനങ്ങൾ 13 വർഷക്കാലം തലകുത്തി മറിഞ്ഞത്. പക്ഷെ ഒരു ഉപകാരം ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കേരള ജനത ഇലയും കൂട്ടിപ്പിടിച്ച് പുറത്തേക്ക് എറിഞ്ഞു. പല ഭാഗത്തുനിന്നും പ്രസംഗിക്കാൻ സമ്മതം കൊടുക്കാതെയായി. ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. 13 വർഷകാലം തലകുത്തി മറിഞ്ഞിട്ട് ഇപ്പോഴും ഈ സാധനത്തിന്റെ ഒപ്പം കോഴിക്കോടനാടിൻ്റെ കൗത്തിലുണ്ട് രണ്ട് മുല, ഇറച്ചിക്കത് പറ്റൂല, എന്നാ പാലയില കിട്ടൂല എന്ന് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ രണ്ട് സാധനങ്ങൾ മാത്രമേ എപ്പോഴും നടക്കുന്നുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, 13 വർഷം ഇവിടെ ചേകന്നൂരിന്റെ പ്രവർത്തനം നടത്തി നോക്കിയില്ലേ? ചുരുങ്ങിയ കാലം കൊണ്ട് എത്ര ജനങ്ങളുണ്ടായി, എത്ര ആൾക്കാരുണ്ടായി, ഏഴ് ആൾക്കാരുണ്ട്. ഇവരെ കൂട്ടത്തിലത് ആകുന്നില്ലല്ലോ. എന്താ കാരണം? തലച്ചോറുള്ളവർക്കാർക്കും പോകാൻ പറ്റൂല.
ഈ വിഭാഗത്തിൽ സാധാരണക്കാരായ കുറച്ച് ആളുകളെ പൊട്ടീസാക്കിക്കൊണ്ട് അവരും പിന്നെ പല കാരണത്താൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ വിവിധങ്ങളായ ആലിമ്യങ്ങളോട് പകവെച്ച് പുലർത്തുന്ന ആളുകളും ആ ആളുകൾ മാത്രം ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഒരു ശിഖണ്ഡി വിഭാഗമാണ് കുരുവട്ടൂരിസം. അതിലവർ പുതുതായി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പുതിയൊരു വിശ്വാസ ആചാരമാണ് ഈ പറഞ്ഞ ഷിയായിസം. ഷിയായിസത്തിനെ വാരിപ്പുണരാൻ വേണ്ടിയിട്ടാകുമ്പോൾ പിന്നെ അതിൽ കിട്ടുന്നതായ എല്ലാ വടികളും ഉപയോഗിക്കും. ഇപ്പോൾ പാണക്കാട് പോയി നോക്കി, പട്ടിക്കാട് പോയി നോക്കി, അവരെയൊക്കെ പിടിച്ച് പുറത്തേക്ക് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അവസാനം പോയത് ഇനി എങ്ങനെ താമര വിരിയാൻ പറ്റുമോ നോക്കാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ താമരക്കോല പിടിക്കാൻ നടന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്.
അല്ല അല്ല തന്നെ, റസൂല് റസൂൽ തന്നെ, മശായിഖന്മാര് മശായിഖന്മാർ തന്നെ. അല്ല ഖാലിഖാണ്, അല്ല സൃഷ്ടിയാണ്. മുത്തു
അള്ള സൃഷ്ടിയാണെങ്കിൽ പിന്നെ ഔലിയാക്കളൊക്കെ സൃഷ്ടാവായിരിക്കും. ഒരുപാട് സൃഷ്ടാവന്മാർ, ഒരുപാട് ഔലിയാക്കളും ഒരുപാട് അമ്പിയാക്കളും. സൃഷ്ടി അതൊന്നേ ഉള്ളൂ, അത് അള്ള മാത്രം. വല്ലാത്ത ജാതി. ഇത് ഇജ്ജ് സ്വയം നിയന്ത്രിക്കുകയാണോ അതോ ഇതെല്ലാം നിയന്ത്രിക്കുന്ന എൻ്റെ ചേക്കുട്ടി പാപ്പയാണോ? എനിക്ക് തോന്നുന്നുണ്ട് ഇത് ചേക്കുട്ടിനെയാണ് നിയന്ത്രിക്കണത്. കാരണം സ്വന്തം തൊള്ളിയിലെ നാവ് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഓനെങ്ങനെ പിന്നെ എൻ്റെ തൊള്ളിയിലെ നാവ് നിയന്ത്രിക്കാൻ കഴിയുക?